വില്ലൻ വേഷങ്ങളിലൂടെ സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായ ആളാണ് നടൻ പൊന്നമ്പലം. മലയാള സിനിമ അടക്കമുള്ള ഭാഷകളിൽ വ്യത്യസ്ത തരത്തിലുള്ള നെഗറ്റീവ് വേഷങ്ങളിലെത്തി കസറിയ പൊന്നമ്പലം കഴിഞ്ഞ കുറേ വർഷമായി വൃക്ക രോഗബാധിതനാണ്. 4-5 വർഷമായി തുടരെ ഡയാലിസിസും അദ്ദേഹം ചെയ്തു വരുന്നുണ്ട്. കോടികളാണ് ഇതുവരെ തന്റെ ചികിത്സയ്ക്ക് ചെലവഴിച്ചത് എന്നും ചിരഞ്ജീവി, ശരത് കുമാർ, ധനുഷ് തുടങ്ങിയവർ തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും പൊന്നമ്പലം പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് ഞാൻ മരിച്ചു പോകുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. കാരണം അസുഖം എല്ലായിടത്തേക്കും ബാധിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന് ലോകത്ത് കിട്ടാവുന്നതിൽ വച്ച് ഏറ്റവും വലിയ ശിക്ഷ എന്നത് ഡയാലിസിസാണ്. അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പറയുകയാണ്. ശത്രുക്കൾക്ക് പോലും ഈയൊരവസ്ഥ വരരുതേ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് ഒന്നിടവിട്ട് കുത്തിവയ്പ് നടത്തണം. കഴിഞ്ഞ ഒരു 4 വർഷമായി ഒരിടത്ത് തന്നെ 750 തവണ കുത്തിയിട്ടുണ്ട് എന്ന് പൊന്നമ്പലം പറയുന്നു. ഗലാട്ട തമിഴിനോടായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ.